ക്രിക്കറ്റുള്ള കാലത്തോളം എല്ലാ ക്രിക്കറ്റ് പ്രേമികളും ഓർത്തു വെക്കുന്ന ഒരു അവിസ്മരണീയമായിട്ടുള്ള പോരാട്ടം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ വേൾഡ് കപ്പിലായിരുന്നു. ഇന്ത്യയും ഇന്ത്യ സിംബാബ്വെക്കെതിരെ പോരാടുന്ന ഒരു പോരാട്ടം. അതിൽ കപിൽ ദേവ് നേടിയ റണ്ണ് നൂറ്റി എഴുപത്തി അഞ്ചാണ്, not out. പതിനേഴ് റൺസിൽ അഞ്ച് വിക്കറ്റ് പോയതിന് ശേഷമാണ് കപിൽ ദേവ് വന്നത്. പിന്നീട് അങ്ങ് ഒരു മാലപ്പടക്കമായിരുന്നു. ഒന്ന് ഓർത്തെടുക്കാമോ?
ആ ഓക്കെ. ഇന്ത്യയുടെ ചരിത്രത്തിലെന്നും അതേപോലെ ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിലെന്നും ഓർത്തിരിക്കുന്ന മാച്ചാണ് ഈ ഇന്ത്യയും സിംബാബ്വേയും നടന്ന തമ്മിൽ നടന്ന നയൻറ്റീൻ എയ്റ്റി ത്രീയിലെ മാച്ച്. നയൻറ്റീൻ എയ്റ്റി ത്രീയിൽ ഇന്ത്യ കളിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ആരും അവരെ ശ്രദ്ധിക്കുമായിരുന്നില്ല. One of the worst teams എന്നാണ് പറഞ്ഞിരുന്നത്. കാരണം ഈ നയൻറ്റീൻ എയ്റ്റി ത്രീ വേൾഡ് കപ്പിന് മുമ്പ് രണ്ട് വേൾഡ് കപ്പിൽ കളിച്ചിട്ട് ഇന്ത്യക്ക് ആകെ ഒരു വിജയം മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് ഈസ്റ്റ് ആഫ്രിക്കയായിട്ടാണ്. അങ്ങനെ ഈ മാച്ച് തുടങ്ങുന്നു. വാസ്തവത്തിൽ ബി ബി സി ക്രൂ മുഴുവനും മറ്റുള്ള മാച്ചസിൻ്റെ പിന്നാലെയായിരുന്നു. അതായത് West Indies, Australia best teams അവരുടെ മാച്ച്, പിന്നെ England host nation versus Pakistan ആ മാച്ച് എന്നൊക്കെ അങ്ങനെ നടക്കുകയായിരുന്നു. ഇന്ത്യ മാച്ച് ഈ മാച്ച് ടെലികാസ്റ്റ് ചെയ്യാൻ അവർക്ക് ക്രൂ ഇല്ലായിരുന്നു, കാരണം അവിടെ ബിസിയായിരുന്നു. അതുകൊണ്ട് ഈ മാച്ച് ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ കപിൽ ദേവിൻ്റെ ഈ പെർഫോമൻസ് നമ്മുടെ വരും തലമുറയ്ക്കോ ഇപ്പോഴുള്ള തലമുറയ്ക്കോ കാണാനായിട്ട് ചാൻസ് കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ കഥ പറയുന്നത്. അപ്പോൾ ഓപ്പൺ ചെയ്തത് ടെൻബ്രിഡ്ജ് വെൽസ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അന്ന് കപിൽ ദേവിൻ്റെ പ്രായം ഇരുപത്തിനാല് വയസ്സ്, യുവ കോമളനാണ്. ഈ മാച്ച് തുടങ്ങുന്ന സമയത്ത് കപിൽ ദേവ് വിചാരിച്ചു ഇപ്പോൾ ഇവിടെ ഇനി അധികം സമയം നിൽക്കണ്ട, തണുപ്പുള്ള ദിവസമാണ്, പോയൊന്ന് കുളിച്ചിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു. കാരണം നല്ല ബാറ്റ്സ്മാനാണ് ബാറ്റ് ചെയ്യാൻ നിൽക്കുന്നത്. Gavaskar best batsman in the world എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹം ഒരു ബോളേ നേരിട്ടുള്ളൂ. ആദ്യത്തെ ബോളിൽ തന്നെ ഔട്ടായി, സീറോ റണ്ണിനാണ് ഔട്ടായത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഒപ്പം നിന്ന ശ്രീകാന്തിലും കൂടെ വന്ന മൊഹീന്ദ്ര അമർനാഥിലുമായിരുന്നു എല്ലാ പ്രതീക്ഷയും. കുറച്ചു നേരം ബാറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ മൊഹീന്ദ്ര അമർനാഥ് ഒരു ബൗണ്ടറിയൊക്കെ അടിച്ചു. അപ്പോൾ എല്ലാവരും ഓർത്തു അദ്ദേഹം പഴയ ഇന്ത്യൻ ക്യാപ്റ്റൻ്റെ മകനാണ്, ഇന്ത്യൻ പ്ലെയറുടെ അനുജനൊക്കെയാണ്, വലിയ പ്രതീക്ഷ തോന്നി. അങ്ങനെ സ്കോർ സിക്സിലെത്തി. സിക്സിലെത്തിക്കഴിഞ്ഞപ്പോഴേക്കും ശ്രീകാന്ത് ഔട്ടായി. ശ്രീകാന്ത് ഈ പറഞ്ഞോണം പൂജ്യം റൺ, ഓപ്പണേഴ്സ് രണ്ടുപേരും പൂജ്യം റൺസിനാണ് ഔട്ടായത്. അപ്പോൾ ഇന്ത്യയുടെ സ്കോർ സിക്സ്. അത് കഴിഞ്ഞിട്ട് സാന്ദീപ് പട്ടേൽ ജോയിൻ ചെയ്തു. പക്ഷേ ഈ മാച്ച് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ സിക്സ് റൺസിൽ നിൽക്കുമ്പോൾ തന്നെ മൊഹീന്ദർ അമർനാഥും ഔട്ടായി.
ഔട്ടായി.
അങ്ങനെ സാന്ദീപ് പാട്ടീലിൻ്റെ കൂടെ ബാറ്റ് ചെയ്യാനായിട്ട് വന്നത് യശ്പാൽ ശർമ്മയാണ്. അപ്പോൾ സാന്ദീപ് പാട്ടീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെൻസേഷണൽ ബാറ്റ്സ്മാൻ ആയിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഇംഗ്ലണ്ടിൻ്റെ ബോബ് വില്ലിസിനെതിരെ ഒറ്റ ഓവറിൽ സിക്സ് ബൗണ്ടറീസ് അടിച്ച ആളാണ്. അങ്ങനെ പ്രതീക്ഷ അങ്ങോട്ട് നീങ്ങാൻ തുടങ്ങി. പക്ഷേ ഈ സാന്ദീപ് പട്ടേലാണെങ്കിലും അധികം താമസിയാതെ ഔട്ടായി. എന്ന് പറഞ്ഞാൽ നാല് വിക്കറ്റ്സ് പോയി. ഇന്ത്യയുടെ സ്കോർ അപ്പോൾ നയനാണ്. അപ്പോഴേക്കും കുറേ പേര് കുളിമുറിയിലേക്ക് ഓടി. കാരണം കപിൽ ദേവിനെ വിളിച്ചുകൊണ്ട് വരണം. കപിൽ ദേവ് നല്ല സൗകര്യമായിട്ട് കുളിച്ചുകൊണ്ടിരിക്കുകയാണ്.
കാണികളാണെങ്കിൽ മുഴുവനും സ്റ്റേഡിയം വിട്ടുകൊണ്ട് വിട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നയൻ റൺസിന് നാല് വിക്കറ്റ് പോയി നിൽക്കുകയാണ്.
ഇപ്പോൾ നാല് വിക്കറ്റായി.
അപ്പോൾ അങ്ങനെ
ഉദ്വേഗജനകമായിട്ടുള്ളൊരു നിമിഷം.
ആ നിമിഷം അപ്പോൾ ഉദ്വേഗമൊന്നുമില്ല, ഇന്ത്യ തോറ്റു, അതാണ് ആൾക്കാരുടെ കാഴ്ചപ്പാട്.
ആ
അങ്ങനെ യശ്പാൽ ശർമ്മയും കപിൽ ദേവും കൂടി ബാറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം വന്നു. പക്ഷേ യശ്പാൽ ശർമ്മ നയൻ റൺസ് എടുത്ത് ഔട്ടായി. അപ്പോൾ എനിക്ക് തോന്നുന്നത് something like seventeen for five എന്നുള്ള സ്റ്റേജ് വന്നു. അപ്പോൾ ഈ എല്ലാ ഉത്തരവാദിത്വവും കപിൽ ദേവിൻ്റെ തോളത്തായി. പതിനേഴ് റൺസിന് അഞ്ച് വിക്കറ്റ് നഷ്ടപ്പെട്ട ടീമിന് എന്ത് കാണിക്കാനാണെന്നുള്ളതാണ് ലോകം മുഴുവനും കണക്കാക്കിയത്. പക്ഷേ പിന്നീട് വന്ന റോജർ ബിന്നിയുടെ കൂടെ നിന്നിട്ട് ബാറ്റ് ചെയ്യാൻ തുടങ്ങി. Roger Binny twenty two runs എടുത്തു. ആ ട്വൻറ്റി ടു റൺസ് എടുത്ത് അദ്ദേഹം ഔട്ടായി. അപ്പോൾ സിക്സ് വിക്കറ്റ്സ് പോയി. അപ്പോൾ റോജർ ബിന്നിയുടെ ഈ വിക്കറ്റ് പോകുമ്പോൾ ഇന്ത്യയുടെ സ്കോർ ആ സമയത്ത് സെവൻറ്റി സെവൻ ആണ്. പിന്നെ വന്നത് രവിശാസ്ത്രിയാണ്. രവിശാസ്ത്രി ഒരു റൺ ഓടിയെടുത്തപ്പോഴേക്കും രവിശാസ്ത്രി ഔട്ടായി.
ഏഴായി.
ആ ഏഴ് വിക്കറ്റ് പോയി. ഇന്ത്യയുടെ സമ്പാദ്യം സെവൻറ്റി എയ്റ്റ് റൺസ് എന്നുള്ള നിലയിലായി. അത് കഴിഞ്ഞിട്ട് ഈ രവിശാസ്ത്രിക്ക് ശേഷം വന്നത് മദൻലാലാണ്. അങ്ങനെ മദൻലാലും കപിൽ ദേവും കൂടി ബാറ്റ് ചെയ്തു. മദൻലാൽ സെവൻറ്റീൻ റൺസ് എടുത്തു.
ഇതിനിടയിൽ കപിൽ ദേവ് എത്ര റൺ എടുത്തു?
ആ കപിൽ ദേവിൻ്റെ നമുക്ക് നോക്കാം, കപിൽ ദേവിൻ്റെ മൊത്തമായിട്ട് സ്പെഷ്യലായിട്ട് നോക്കാം. അപ്പോൾ മദൻലാലിൻ്റെ സെവൻറ്റീനും കൂടി കൂട്ടി കൂട്ടിക്കഴിഞ്ഞപ്പോൾ നൂറ്റി നാൽപ്പത് റൺസിൽ ഈ പറയുന്ന മദൻലാൽ ഔട്ടായി. ടോട്ടൽ സെവൻറ്റീൻ റൺസാണ്. ഇദ്ദേഹത്തിന് ശേഷം, മദൻലാലിന് ശേഷം വരുന്നത് കിർമാണിയാണ്. ഏ കിർമാണി വന്നിട്ട് എടുത്തത് കിർമാണി വന്നിട്ട് ട്വൻറ്റി ഫോർ റൺസ് എടുത്തു. അങ്ങനെ അപ്പോഴേക്കും ഇന്ത്യയുടെ എട്ട് വിക്കറ്റ് എട്ടാമത്തെ എട്ട് വിക്കറ്റ് പോയി കഴിഞ്ഞു. കിർമാണിയുടെ കൂടെ ഇരുപത്തിനാല് റൺസ് എടുത്തു. അങ്ങനെ ഇന്ത്യയുടെ runs two hundred and sixty six ആയി. അപ്പോൾ എങ്ങനെ ഇത്രയും ആയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ ഇത്രയും റൺസല്ലേ ഉള്ളൂ, ഒരു സിക്സ് പോലും ഇവരാരും അടിച്ചിട്ടില്ല. ഇത് ആകാനുള്ള കാരണം കപിൽ ദേവിൻ്റെ ബാറ്റിങ്ങാണ്. അപ്പോൾ കപിൽ ദേവ് എങ്ങനെ ബാറ്റ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ഫിഫ്റ്റി വന്നത് ട്വൻറ്റി സിക്സ് ബോൾസിലാണ്, സെക്കൻഡ് ഫിഫ്റ്റി വന്നത് തേർട്ടീൻ ബോൾസിലാണ്, തേർഡ് ഫിഫ്റ്റി വന്നത് ഇലവൻ ബോൾസിലാണ്. ഇങ്ങനെ ഇത്രയും സ്കോർ ചെയ്യുന്നു. അതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹം ആ എത്ര ബൗണ്ടറി എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനാറ് ബൗണ്ടറി ഉണ്ടായിരുന്നു, പതിനാറ് ഫോർ.
എത്ര ബൗണ്ടറി?
പിന്നെ എത്ര സിക്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിക്സ് സിക്സസ് ഉണ്ടായിരുന്നു. അപ്പോൾ പതിനാല് ഫോറും സിക്സ് സിക്സസും അടിച്ചിട്ടുണ്ട്. മറ്റുള്ളവരെത്ര സിക്സ് അടിച്ചെന്ന് ഒരു സംശയം വരുമല്ലേ, ആരും ഒരു സിക്സും അടിച്ചില്ല. ബാക്കി ഇന്ത്യൻ ടീമിൽ നിന്ന് ഒരാളും ഒരു സിക്സും അടിച്ചില്ല. കപിൽ ദേവ് സിക്സ് സിക്സസും അടിച്ചു, പതിനാറ് ഫോറും അടിച്ചു.
ഫോറും അടിച്ചു
അങ്ങനെ അദ്ദേഹത്തിൻ്റെ സ്കോറ്, പേഴ്സണലായിട്ടുള്ള സ്കോറ് പറഞ്ഞു കഴിഞ്ഞാൽ വൺ സെവൻറ്റി ഫൈവ് റൺസ് അദ്ദേഹം ഒറ്റ ആ അദ്ദേഹം ഒറ്റയ്ക്ക് അടിച്ചെടുത്തു.
മാത്രം.
That was at that time ഒരു വേൾഡ് റെക്കോർഡ്.
ഭയങ്കര സംഭവമാണ്.
ആ വേൾഡ് റെക്കോർഡ്. അന്ന് വേറെ ആരും വേൾഡ് കപ്പിൽ അത്രയും സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ പിന്നെ അത് വേറെ ആൾക്കാരൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. പിന്നെ അത് മാത്രമല്ല, ഈ ഇന്ത്യയുടെ അപ്പോഴത്തെ score two sixty six for eight എന്നുള്ളതായിരുന്നു. അതായത് സിക്സ്റ്റി ഓവേഴ്സിൽ സിക്സ്റ്റി ഓവേഴ്സിൽ.
എത്ര? ആ സിക്സ്റ്റി ഓവർ.
പിന്നെ സിംബാബ്വെ ബാറ്റ് ചെയ്യാൻ വന്നു കഴിഞ്ഞപ്പോൾ Zimbabwe two thirty five all ഔട്ടായി. അത് ഫിഫ്റ്റി സെവൻ ഓവേഴ്സിലായിരുന്നു. പിന്നെ ഈ കപിൽ ദേവിൻ്റെ വേറൊരു കോൺട്രിബ്യൂഷൻ കൂടി ഉണ്ടായിരുന്നു. ഈ one seventy five not out മാത്രമല്ല, അദ്ദേഹം ഒരു വിക്കറ്റും എടുത്തായിരുന്നു. പിന്നെ ക്യാച്ചസും എടുത്തായിരുന്നു, ടു ക്യാച്ചസ്. അപ്പോൾ two catches one wicket runs എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ.
one wicket, നൂറ്റി എഴുപത്തഞ്ച് റണ്ണ് കോൺട്രിബ്യൂഷൻ.
അത് തന്നെ. അപ്പോൾ അതായിരുന്നു അവസ്ഥ. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്രീക്ക് മിത്തോളജിയിൽ അറ്റ്ലസ് ദേവനുണ്ട്, അദ്ദേഹമാണ് ഈ ഭൂഗോളം തോളത്ത് വെച്ച് നടക്കണമെന്ന് പറയും. അതേപോലെ ഇന്ത്യയെ തോളത്ത് വെച്ച് രക്ഷപ്പെടുത്തി നമ്മുടെ കപിൽ ദേവ് എടുത്തു. അവിടെ നിന്ന് അങ്ങോട്ട് ജൈത്രയാത്രയായിരുന്നു. പിന്നെ കളിച്ച കളികളൊക്കെ ഇന്ത്യ ജയിച്ചു. ഈ സെമി ഫൈനലിൽ ഇംഗ്ലണ്ടായിട്ടായിരുന്നു. ഇംഗ്ലണ്ടിനെയും തോൽപ്പിച്ചു. അപ്പോൾ ഇംഗ്ലണ്ട് വളരെ പുച്ഛത്തോടു കൂടിയാണ് കളിക്കാൻ വന്നത്. കാരണം പണ്ട് ഇംഗ്ലണ്ട് ഇന്ത്യ മാച്ച് നടക്കുമ്പോൾ ഗവാസ്കർ സിക്സ്റ്റി ഓവേഴ്സ് മുഴുവനും ബാറ്റ് ചെയ്തു. സിക്സ്റ്റി ഓവേഴ്സ് മുഴുവനും ബാറ്റ് ചെയ്തിട്ട് ഗവാസ്കർ എടുത്തത് തേർട്ടി സിക്സ് not ഔട്ടാണ്.
ഓ,
ഈ ബാറ്റിങ്ങിനെ പറ്റി പഴയ ഇന്ത്യൻ ക്യാപ്റ്റൻ ഭീഷൻ സിംഗ് ബേഡി പറഞ്ഞിരിക്കുന്നത് ഈ വേൾഡ് കപ്പ് ക്രിക്കറ്റിലെ ഏറ്റവും മോശം ബാറ്റിംഗ് എന്നാണ്. ഏഹ് പണ്ടത്തെ ഗവാസ്കറിൻ്റെ ഒരു ചരിത്രമാണ് പറയുന്നത്. പിന്നെ കപിൽ ദേവിൻ്റെ ഈ വൺ സെവൻറ്റി ഫൈവ് not ഔട്ടാണ് ഭീഷൻ സിംഗ് ബേഡിയുടെ ചരിത്രത്തിൽ the best in the World Cup.
അയാൾ അദ്ദേഹം തന്നെ മോശവും കണ്ടു ബെസ്റ്റും കണ്ടു.
ബെസ്റ്റും കണ്ടു. ഗവാസ്കർ വേഴ്സ്റ്റ് പെർഫോമൻസ് ഈ thirty six not out in sixty overs.
ബെസ്റ്റ്, ആ
അതേസമയം കപിൽ ദേവിൻ്റെ one seventy five not out അത് the best എന്നാണ് ഭീഷൻ സിംഗ് ബേഡി പറഞ്ഞിരിക്കുന്നത്.
the best.
പിന്നെ ആ ഇടയ്ക്കൊക്കെ ഒരു റൂമർ ഉണ്ടായിരുന്നു, അത് നമ്മൾ പറയണ ശരിയാണോ എന്ന് അറിഞ്ഞൂടാ. അതായത് ഈ ഗവസ്കറും രവിശാസ്ത്രിയൊക്കെ വിട്ടൊരു കുറുമുന്നണി ഇതിൻ്റെ ഇടയിലുണ്ടായിരുന്നു എന്നൊരു സംശയമൊക്കെ ചിലർ പറയുന്നുണ്ട്. There is no evidence for that and let us forget that. മാത്രമല്ല, ഇതിന് ശേഷം ഇവർ ഇതിൻ്റെ ജൂബിലി, വിജയത്തിൻ്റെ ജൂബിലി ആഘോഷിക്കുന്ന സമയത്ത് എല്ലാ പഴയ പ്ലെയേഴ്സും കൂടി ചേർന്നിട്ടൊക്കെ മീറ്റിങ്ങുകളൊക്കെ നടത്തി. പക്ഷേ അതിലും ഗവസ്കറും രവിശാസ്ത്രിയും ഉണ്ടായിരുന്നില്ല. കാരണം എന്താണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഇതാണ് സംഭവം. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു one seventy five not out, seventeen for five India at one stage. അത് കഴിഞ്ഞിട്ട് കപിൽ ദേവിൻ്റെ one seventy five not out, അതിൽ സിക്സ്റ്റീൻ ഫോർസ് ഉണ്ടായിരുന്നു, സിക്സ് സിക്സസ് ഉണ്ടായിരുന്നു. അതുവഴി നമ്മൾ two sixty six not out എടുത്തു. ചുരുക്കത്തിൽ പറഞ്ഞാൽ we won by thirty one runs.
ശരിക്കും പറഞ്ഞാൽ അവിടെ ഇരിക്കുന്ന വേദിയിലിരിക്കുന്ന ഒരാൾ പോലും വിശ്വസിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെ ഒരു അവിസ്മരണീയമായിട്ടുള്ള ഒരു അത്ഭുതം സംഭവിക്കുന്നത്.
ഇല്ലേ? അല്ല, അത് വിശ്വസിക്കണമെങ്കിൽ ആൾ വേണ്ടേ?
അതെ, ആളുകളെല്ലാവരും ഇറങ്ങിപ്പോയി.
ഇന്ത്യ ഇന്ത്യക്കാരൊരുവിധമൊക്കെ പോയി, ഒരുവിധം ഇന്ത്യക്കാരൊക്കെ അവിടുന്ന് പോയി. അതായിരുന്നു സ്റ്റേജ്. ഇപ്പോൾ സെവൻറ്റീൻ ഫോർ ഫൈവ് ഒക്കെ ആയപ്പോഴേക്കും
ഇത് എവിടുന്നാ, ഇത് വേദി എവിടെയായിരുന്നു?
ടേൺബ്രിഡ്ജ് വെൽസ് എന്ന് പറയും. That is about thirty kilometres from London.
Okay.